എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു pavakka mezhukkupuratti തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് കനം കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാളയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഈ സവാളയുടെ അളവ് കുറയ്ക്കണ്ട. ഈ സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വഴന്ന് കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഏറ്റവും ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോഴത്തെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് തന്നെ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ദേ ഇവിടെ നിന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ മുരിയണ്ട എന്നുണ്ടെങ്കിൽ ഫ്ലെയിം നേരത്തെ തന്നെ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.